നമസ്കാരം, കൂടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലാണ് ഉള്ളത്. യൂറോപ്പിലെ സെൻട്രൽ യൂറോപ്പിലെ ഒരു രാജ്യമായിട്ടുള്ള ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഓൾഡ് ടൗണിലാണ് ഉള്ളത്. ആ, പ്രാഗിലാണ്. പ്രാഗിൽ തന്നെ ഓൾഡ് ടൗണിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്റെ പിന്നിൽ കാണുന്ന ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. ഒരുപാട് ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ്. ഈ ഒരു സമയം ഇത് ജൂലൈ മാസത്തിൽ ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തേഴ് ഡിഗ്രി ചൂടുണ്ട് ഇവിടെ. ആ, നല്ല രീതിയിൽ ചൂടുണ്ട്. നമുക്ക് നമ്മൾ പലപ്പോഴും യൂറോപ്പിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് പുറത്തിറങ്ങി ആ, നിൽക്കാൻ പറ്റാത്ത ആ, രീതിയിൽ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ, പല കാ- കാലാവസ്ഥയിൽ വരുമ്പോഴും ഒന്നില്ലെങ്കിൽ തണുപ്പ് അല്ലെങ്കിൽ നല്ല ആ, മഞ്ഞ്, ആ ഒരു കണ്ടീഷനിലായിരുന്നു. പക്ഷേ ഇത്രയും ആ, ചൂട് ആയിട്ട് ഒരു ആ, കാലാവസ്ഥ എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം വന്ന് വന്നിട്ട് വന്നിട്ടുള്ളത്. ആ, ഈ സമയത്ത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് നല്ല ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന സമയമാണ് ഇത്. ആ, അവർക്ക് ഒരുപക്ഷെ ഈ യൂറോപ്പിൽ തന്നെ പല ആ, ആ, ഭാഗത്തുനിന്നുള്ള ആളുകൾ ഇവിടെ ഒരുപാട് വരുന്നുണ്ട്. അവർക്ക് ഈ കാലാവസ്ഥ ഇഷ്ടപ്പെട്ട് അവർക്ക് ആസ്വദിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും. ആ സമയത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എല്ലാം ഓപ്പൺ ആയിരിക്കുന്ന സമയം കൂടിയായിരിക്കും. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നവംബർ മാസങ്ങളിൽ അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിൽ ഡിസംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് വിസകൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരു പക്ഷേ ന്യൂ ഇയർ, ക്രിസ്മസ് അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല സീസൺ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം, ആ, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് വിസയൊക്കെ ഈ സമയത്ത് കിട്ടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും മുൻപുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, ടൂറിസ്റ്റ് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിസ ആ, കിട്ടാനുള്ള സാധ്യതകൾ നല്ല രീതിയിലുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തെ നമ്മളുടെ ആ, നല്ല രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് ആ, നമ്മൾക്ക് നവംബറിലോ അല്ലെങ്കിൽ ഡിസംബറിലോ ആ, ഒക്ടോബറിലേക്ക് ഇവിടെ എത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡോക്യുമെന്റേഷൻ സൈഡൊക്കെ പരമാവധി നല്ല സ്ട്രോങ് ആക്കി വെച്ചുകൊണ്ട് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ആ, മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലായിരിക്കും. ആ, അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ആ, ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ, നമ്മൾക്ക് യൂറോപ്പിലേക്കുള്ള ജോബുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡയറക്റ്റ്, അതായത് ആ, രണ്ട് രീതിയിലാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഒന്ന്, ഡയറക്റ്റ് കമ്പനികളിലേക്കുള്ള ജോബ് നമ്മൾ നോക്കുന്നുണ്ട്. അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഏജന്റുമാർ വഴി, ഇപ്പോൾ കമ്പനിയുടെ ഏജന്റോ അല്ലെങ്കിൽ അവിടുത്തെ ഏജൻസി വഴിയോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന എച്ച് ആറിന്റെ കണക്ഷൻ വഴിയോ ആ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ വഴിയൊക്കെ നമ്മൾ വർക്ക് പെർമിറ്റിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. അത് പലപ്പോഴും സമയം ഏഹ്, കൂടുതൽ എടുക്കുന്ന ഒരു പ്രശ്നം ഏഹ്, പലപ്പോഴും വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടാനും, വിസ മാത്രമല്ല വർക്ക് കോൺട്രാക്ട് കിട്ടാനും വർക്ക് പെർമിറ്റ് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു വർഷം വരെയൊക്കെ എടുത്തിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അതും നടക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമ്മൾക്ക് പലപ്പോഴും ആ, പല ഏജന്റുമാരെ മാറി മാറി പരീക്ഷിക്കുമ്പോഴേക്കും നമ്മളുടെ ഒരുപാട് സമയം, അല്ലെങ്കിൽ ഈ ഈ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് നോക്കുന്നുണ്ട്. ഡയറക്റ്റും ഈസി അല്ല. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കമ്പനിക്ക് ഡയറക്റ്റ് മെയിൽ അയച്ച് അല്ലെങ്കിൽ ഡോക്യുമെന്റ് അയച്ചു കൊടുത്തുകൊണ്ട് ട്രൈ ചെയ്യാം. അതും ഏഹ്, എത്രയും പെട്ടെന്ന് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു കമ്പനിയുടെ കമ്പനികൾ അതുമായി ബന്ധപ്പെട്ട് റെസ്പോണ്ട് തരുന്ന രീതിയിലായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു ജോബ് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഡയറക്റ്റ് ആയിക്കോട്ടെ, ആ, അതേപോലെ തന്നെ ഏജന്റുമാർ വഴി ആയിക്കോട്ടെ, നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ വിസിറ്റ് ടു എംപ്ലോയ്മെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പല രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷനാണ്, പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനകത്തുള്ളൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ വിസ റെഫ്യൂസൽ സാധ്യതകൾ ഉണ്ട്. മറ്റേതിനെ അപേക്ഷിച്ച് വിസ റെഫ്യൂസൽ സാധ്യതകൾ കുറച്ച് കൂടുതലായിരിക്കാം. അപ്പോൾ അതിൽ നമുക്ക് ചെറിയ എമൗണ്ടുകളും നഷ്ടം വരും വിസ റെഫ്യൂസലായി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും അത് ഫാസ്റ്റസ്റ്റ് ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ളൊരു വഴി തന്നെയാണ് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനും വിസ കിട്ടിക്കഴിഞ്ഞാൽ ജോലിയായി കൊടുക്കാനും ആ ഉത്തരവാദിത്തത്തോട് ചെയ്തു കൊടുക്കാനും നമുക്ക് എന്തായാലും സാധിക്കും. അപ്പോൾ അങ്ങനെ ആ, ജോലി നോക്കുന്ന ആളുകളായിക്കോട്ടെ, അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായിക്കോട്ടെ, ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായിക്കോട്ടെ, ഇപ്പം ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഇപ്പോൾ നാൽപ്പതിന് മുകളിലെ രാജ്യങ്ങൾ നമ്മൾ ട്രാവൽ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ്, ഈ ഒരു യാത്ര കൂടി കഴിയുമ്പോൾ നമുക്ക് ആ, കൂടുതൽ എക്സ്പീരിയൻസ് ആവാണ് യൂറോപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾക്ക് വിസ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ള ആളുകൾ, അതേപോലെ തന്നെ രണ്ട് വർഷത്തേക്കും അഞ്ച് വർഷത്തേക്കൊക്കെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒക്കെ നമുക്ക് വിസ എടുത്തു കൊടുക്കാനായിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കുള്ള വിസകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അപ്പോൾ അത് ആ, കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കം ഇല്ല. അപ്പോൾ അതുകൊണ്ട് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പം നിങ്ങൾ ഗ്രൂപ്പിൻ്റെ ഒപ്പം പോയിട്ടുണ്ടാവും, അതേപോലെ തന്നെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് പോകാനായിട്ട് ഗ്രൂപ്പിനൊപ്പം പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഇതേപോലെ നമുക്ക് ഒരുപാട് ടൈമൊന്നും ഒരു ഒരുപാട് സ്ഥലത്തൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉള്ള ട്രിപ്പാണ് അല്ലെങ്കിൽ നമ്മൾക്ക് മാത്രമായിട്ടുള്ള ട്രിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് എവിടെയെങ്കിലും പോകാനും ഇരിക്കാനും സ്ഥലങ്ങൾ കാണാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് മാത്രമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രം കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, അങ്ങനെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വിസ അസിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആ, താല്പര്യമുള്ള ആളുകളാണെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുവരെ ത- ആ, തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ അടുത്ത യാത്രകളുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സിസ് ചെയ്യുന്നത്. Thank you.